കോലമറ്റം കോലമറ്റം കോലമറ്റം. അല്ല പിന്നെ രാവിലെ ഫോണുമായിട്ട് ഇരുന്നോളൂ.
ആകാശം ഇടിഞ്ഞു വീണാലും ഗെയിം വിട്ടിട്ടുള്ള ഒരു കളിയില്ല.
വെച്ചേ വെച്ചേ.
എന്ത്
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു.
എന്ത് കാര്യാ?
ഇന്ന് തിരുവോണമാണ്.
ആണ്.
എനിക്ക് ഒറ്റയ്ക്ക് ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എന്നെ അടുക്കള ജോലി സഹായിച്ചേ പറ്റത്തുള്ളൂ.
ഇപ്പൊ എല്ലാ ദിവസവും എനിക്ക് തിരുവോണല്ലേ? എന്നും ഞാൻ തന്നെയല്ലേ ഇവിടെ പണിയണത്.
നിങ്ങൾ എന്നാണാവോ ഇവിടെ പണി എടുത്തിട്ടുള്ളത്?
നീ ആ വർത്താനം പറയരുത്, നീ ആ ഒരു വർത്താനം പറയരുത്.
ആ പറ.
ഉത്രാടത്തിന്റെ അന്ന് സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത ബിവറേജിന്റെ ക്യൂ പോയി രണ്ടര ലിറ്റർ ഇവിടെയും രണ്ടര ലിറ്റർ കക്ഷത്തും ഒരു ഫുള്ള് ബാക്കിൽ വിടവിലും വെച്ച് വന്ന് കഷ്ടപ്പെട്ട് വന്ന് എന്നോട് പണി ചെയ്തില്ല നീ പറയില്ലേ മോളെ?
അയ്യോ, അതൊരു വല്ലാത്തൊരു സഹായമായി പോയി ഈ കുടുംബത്തിന് വേണ്ടിട്ട്. കള്ളം മേടിച്ചോണ്ട് വരുന്നല്ലേ നിങ്ങൾ ഈ കുടുംബത്തിന് ചെയ്യുന്ന സഹായം?
പിന്നെ ഞങ്ങൾ ഞങ്ങൾ ആണുങ്ങൾക്ക് എന്നാ പിന്നുള്ള ഇതല്ലേ എന്റർടൈൻമെന്റ് ഉള്ളൂ.
മിണ്ടി.
അല്ല എന്തേ എന്തേ?
ദേ ദേ അവൻ വിളിക്കുന്ന ചേട്ടാ.
ആര്?
ആ മറ്റേ ഞരമ്പനില്ലേ?
ഏതാണ്?
ചേട്ടൻ വീട്ടിലില്ലാത്തപ്പോഴത്തേക്ക് എന്നെ ഒരുത്തൻ വിളിക്കുമെന്ന് ഞാൻ പറയാറില്ലേ? ഞാൻ റേഷൻ കടയിൽ നിൽക്കുമ്പോഴത്തേക്ക് അയ്യോ ചേച്ചി ഇന്ന് റേഷൻ കടയിൽ ഇട്ടോണ്ട് വന്ന ചുരിദാർ എന്തൊരു ഭംഗിയായിരുന്നു, ഇന്ന് അമ്പലത്തിൽ ഇട്ടോണ്ട് വന്ന സെറ്റ് മുണ്ട് ഉടുത്തിട്ട് എന്തൊരു ഭംഗിയായിരുന്നൊക്കെ പറയണ ഒരുത്തനില്ലേ?
ഓ അവൻ
ആ ആ ഞരമ്പൻ അവനായി വിളിച്ചോണ്ടിരിക്കുന്നത്.
എടുക്ക് ഫോൺ എടുക്ക്. അവനാണെങ്കിൽ ഫോൺ എടുത്തോ നീ?
എന്തിനാ ഫോൺ എടുക്കുന്നത്?
എടി അവൻ ഇട്ടൊരു പണി നമുക്ക് കൊടുക്കണം. നീ പേടിക്ക, നീ ഫോൺ എടുത്തേ. ഞാൻ പറഞ്ഞു തന്നതുപോലെ നീ പറഞ്ഞാ മതി.
അത് വേണോ?
അത് വേണം. നീ എടുത്ത് ലൗഡ് സ്പീക്കറിൽ ഇട്ടോ, ലൗഡ് സ്പീക്കറിൽ.
ഹലോ ചേച്ചി,
ഇതേതാ കാട്ടുപട്ടിയുടെ സൗണ്ട്?
പറയണം.
Hello hello hello
hello,
എനിക്കിത് വിശ്വസിക്കാമോ?
വിശ്വസിക്കാം.
സാധാരണ ഞാൻ വിളിച്ചാ ചേച്ചി ഫോൺ എടുക്കൂല.
എടുത്തോണ്ടോടി.
ആരെ ആരെടുത്തോണ്ട് ഓടിയെന്ന്?
അല്ല, എടുക്കാൻ തോന്നീന്ന്.
ചേട്ടൻ എന്ത് ജോലിയാ?
ചേട്ടനെ തുഴയാൻ പോയി.
വള്ളം കളിക്കാരനാണോ?
അല്ല, വള്ളംകളിയല്ല, ചേട്ടന് പിന്നെ ട്രാഫിക് പോലീസിലാ.
അയ്യോ പോലീസ്!
കട്ട് ചെയ്തിട്ട് പോയി.
എടി പൊട്ടി, ഞാൻ പെയിന്റ് പണിക്കാരനാണെന്ന് പറയാനല്ലേ പറഞ്ഞേ.
പെയിന്റ് പണിക്കാരനാണോ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്?
എന്ത്
നിങ്ങൾ കാണിക്കുന്ന ഗോഷ്ടി എനിക്ക് മനസ്സിലാവണ്ടേ?
എന്തായാലും അവനെ കൊണ്ടുള്ള ശല്യം തീർന്നല്ലോ.
തീർന്നെന്നാ? ഇവനെ ഞാൻ ഇതിലും വലുതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവൻ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നാണമില്ലാതെ വീണ്ടും വിളിക്കും. ഇവനെ കൊണ്ടുള്ള ശല്യം തീരാന്ന് മുള്ള ഇവൻ ഇപ്പൊ തന്നെ വിളിക്കും.
അപ്പൊ അവനിട്ടൊരു പണി നമുക്ക് കൊടുക്കണം.
ഏ
നീ പേടിക്കണ്ട, അതിനൊരു വഴി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്തുവാ?
അവൻ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ നീ അങ്ങോട്ട് വിളിക്കണം.
ആ അങ്ങോട്ട് വിളിക്കാനാ?
എടി അങ്ങോട്ട് വിളിക്കണമെന്ന്.
നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ?
എടി നീ പേടിക്കണ്ട, നീ അവൻ അങ്ങോട്ട് വിളിച്ചോ.
ആ
ഭർത്താവ് ഇവിടെ ഇല്ല, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, നീ അങ്ങോട്ട് വിളിക്ക്.
ഓ, എന്ത് നല്ല ഭർത്താവ്.
എടി അവനിട്ട് പണി ഞാൻ കൊടുത്തോളൂ, നീ വിളിക്ക്.
വിളിക്കണോ?
എടി വിളിക്കഴി പൊട്ടി, നിന്റെ കെട്ടിയോളല്ലേ പറഞ്ഞ നിനക്ക്.
എന്തെങ്കിലും പ്ലാൻ ഉണ്ടല്ലോ നിങ്ങക്ക്?
വിളിക്കടി നീ, വിളിക്ക് വിളിക്ക് നീ, നീ വിളിക്കടി, നിന്റെ കെട്ടിയോളല്ലേ ഞാൻ വിളിക്ക്, വിളിക്കടി ഞങ്ങള്.
വിളിക്കാൻ എന്ത് അതിന്റെ ഇടയിൽ കൂടാ പോ. ഹാപ്പി ഓണം.
പുറത്ത് ഒരു ഭർത്താവ്
കൈ
ഹലോ,
ചേച്ചി,
എന്തിനാ ഫോൺ കട്ട് ചെയ്തിട്ട് പോയത്?
അത് പോലീസ് വന്ന് പോയി വന്ന്
അതെ, പിന്നെ ചേട്ടൻ പോലീസിലല്ല, ഞാൻ പറഞ്ഞതേ പെയിന്റിങ്ങിന്റെ പോളിഷ് ആണെന്നാ പറഞ്ഞത്.
പെയിന്റ് അടിക്കാൻ പോണെന്ന്.
ആ ആ ആ ഒരു കാര്യം പറയട്ടെ, പേരെന്താന്നാ പറഞ്ഞത്?
ഏ എന്റെ പേര് ഉന്മേഷ്.
ആ ഉന്മേഷേ, ചേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക, കുറച്ചു സമയം കഴിഞ്ഞിട്ടേ വരത്തുള്ളു. ഉന്മേഷ് ഒന്നിങ്ങോട്ട് വരാമോ?
ദാ വന്ന്.
എന്റെ പൊന്നെ, അവൻ ഇങ്ങോട്ട് വരും. നിങ്ങളുടെ പ്ലാൻ എന്തുവാന്ന് പറ. ആ എന്തുവാ?
വരട്ടെ, പ്ലാനിങ് ഞാൻ പറഞ്ഞുതരാം. അത് വേറൊന്നുമല്ല, ഈ ഓണാഘോഷ പരിപാടിക്ക് ഈ കഴിഞ്ഞ വർഷം ഞാൻ നാടകത്തിന് ഫസ്റ്റ് ആയിരുന്നല്ലോ.
ആ ആ ആ ആ
അപ്പൊ നാടകത്തിന്റെ അപ്പൂപ്പന്റെ വേഷം ബാക്കിലിരിക്കല്ലേ വീടിനകത്ത്.
ആ
ഞാനപ്പൊ അപ്പൂപ്പനായിട്ട് വരുന്നു. നിന്റെ കണ്ണ് കാണാൻ പാടാത്ത അപ്പൂപ്പല്ലേ, അതേ വേഷത്തിൽ ഞാൻ വരുന്നു, ഞെട്ടിക്കുന്നു അവനെ.
ഓക്കെ ഏട്ടാ, അവനെ നമുക്കേ ഒറ്റയടിക്ക് കൊല്ലണ്ട, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, ഇഞ്ചിഞ്ചായിട്ട്.
നീ കൊല്ല
ശരി, എന്നാ നിങ്ങൾ പോയി റെഡിയാവൂ. പോ പോ ചെല്ല്, പോ, ഓടിപ്പോ.
എന്നെ ചതിക്കില്ലേടി നീ, ഉറപ്പിച്ചു.
എന്ത് ചതിക്ക്? ആ പോ പോ പോ.
എന്റെ അമ്മോ.
ദൈവമേ, ഇത്ര പെട്ടെന്ന് എത്തിയാ? വാതില് തുറന്നിട്ടേക്ക്, കേറി പോര്.
കറക്റ്റ്.
ഓ my God.
വാനം ചായും തീരം താരാട്ടും കാലം മൂളും താരം കാതോർക്കും.
എനിക്കിത് വിശ്വസിക്കാവൂ
പിന്നെ വിശ്വസിക്കാം.
എന്റെ രതി ചേച്ചി?
അയ്യോ, ഞാൻ രതിയല്ല, രാഖിയാ.
ഞാൻ രതി ചേച്ചി എന്നേ വിളിക്കൂ.
എന്ത് വേണമെങ്കിലും വിളിച്ചോ.
ചേച്ചിക്കൊരു കാര്യം അറിയാമോ?
എന്തോ?
എന്റെ അമ്മ എന്നെ പ്രസവിച്ച് എന്തിനാണെന്നറിയാവോ?
എന്തിനാ?
ഈ ഓണം ഉണ്ണാൻ.
ഇന്നത്തെ ദിവസോ? ഞാനും അത് തന്നെ ആഗ്രഹിച്ചിരിക്കുന്നത്.
വർഷാവർഷം ഓണമൊക്കെ വരും, ഇന്നാണ് തിരുവോണം.
എന്തോ? തിരുവോണത്തിനെ ഞാൻ നല്ല സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാ?
ആ
എനിക്ക് രണ്ട് ഗ്ലാസ് പ്രഥമം കുടിക്കണം.
രണ്ട് ഗ്ലാസോ?
അയ്യോ,
എവിടെയാ പോണത്? എവിടെയാണ്? അയ്യോ, അത് പേടിക്കണ്ട, എന്റെ മുത്തശ്ശനാ.
ആര്
മുത്തശ്ശന് കണ്ണു കണ്ടുകൂടാ, പേടിക്കണ്ട, വാ.
കണ്ടൂടെ?
ഇല്ല, വാ.
ഏ അവിടെ എന്തൊരു ശബ്ദം കേട്ടത്?
മുത്തശ്ശ, അതെ എന്റെ പഴയ ഒരു ഫ്രണ്ട് വന്നതാ.
ആ ആ പഴയ ഫ്രണ്ടാ.
ആ
നീ ഇവിടെ വന്നടാ. നീ ഇന്നലെ വരണ്ടായിരുന്നട്ടാ. ഇന്നലെ ഞങ്ങൾ പഴയ സാധനങ്ങൾ പറക്കി വിട്ടത്. അന്ന് വന്നെങ്കിൽ നിന്നെയും കൂടി വെക്കായിരുന്നു. അയ്യോ, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് മോനെ?
ഞാൻ മാത്രമേ ഉള്ളൂ.
എന്തിനാടാ അധികം മോരണം പോരെ. പിന്നൊരു കാര്യം പറയാനുണ്ട് മോനെ.
ആ
ഇന്നലെ ഈ സംഭവം മറ്റേ അടക്കളയില് തിരുവോണത്തിന്റെ സദ്യ ഉണ്ടാക്കാൻ പോയി ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞപ്പോ അവളില്ലേ കാല് തല്ലി വീണ് കാലൊന്നുളുകി
ആ ഓ ചേച്ചി വീണാ?
ഞാൻ വീണാ?
വീണ്.
ആ ഞാനേ അടുക്കളയില് സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് തെന്നി ഒന്ന് വീണ്.
അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടാനായിട്ട് എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന ഞാൻ വിചാരിക്കണ. ദൈവമേ, ആരെങ്കിലും തിരുമാൻ പറ്റിയ ആളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കായിരുന്നു.
ഞാൻ തിരുമാൻ ചേച്ചി, ഞാൻ ഗോവയിൽ പോയി തിരുമലൊക്കെ പഠിച്ചിട്ടുണ്ട്.
നീ കോവക്ക തിന്ന് തിരുന്നിമിങ്ങ എന്താടാ
ഗോവയ്ക്കല്ല, ഗോവയിൽ പോയി ഞാൻ തിരുമാൻ പഠിച്ചിട്ടുണ്ടെന്ന്.
പഠിച്ചിട്ടുണ്ടാ? എന്റെ പൊന്നു മോളെ, അങ്ങനെ ഒരാളെ കിട്ടി നിന്റെ ഭാഗ്യാട്ടാ. ആ കുഴമ്പൊക്കെ എടുത്ത് കൊടു.
ചേച്ചി ആ സോഫയിലോട്ട് ഇരുന്നിട്ട് ആ ഈ കസേരയിലോട്ട് കാലെടുത്ത് വെച്ചാണ് ഞാൻ തടവി തരാം.
എന്തിനാ ആ സോഫയിൽ കാലെടുത്ത് വെക്കണേ? അവളുടെ കാലം നിന്റെ മടിയിലെടുത്ത് വെച്ചാ പോരെ, അതല്ല നിനക്ക് സുഖം.
മാമന്റെ ഇഷ്ടം.
ആ കുഴമ്പൊക്കെ എടുത്ത് കൊടുക്കണേ.
കുഴമ്പ് കുഴമ്പ്.
ചേച്ചിക്ക് തടവാനെന്നും പറഞ്ഞിട്ട് ഈ കട്ടം പൊക്കിക്കണേ എന്തിന്?
അത് വേറെ ഒന്നുമല്ല മോനെ, അവള് വീഴാൻ പോയപ്പോ ഞാൻ കയറി പിടിച്ച് എന്റെ കാലാണ് ഉളുകിയത്. ഒന്ന് തിരുമ്മി തന്നടാ.
എനിക്ക് വയസ്സായവരെ തടവ അറിഞ്ഞൂടാ.
ഏ എന്താ?
ചേച്ചിമാരെ മാത്രമേ ഞാൻ തടവുള്ളൂ.
ഓ നിന്റെ ഭാഗ്യം.
വയസ്സായവരെ തടവിയാലേ ഞരമ്പ് കിട്ടൂല, ഞരമ്പ്.
ഓ നീ ഒരു ഞരമ്പനല്ലടാ, നിനക്ക് ഞരമ്പ് കിട്ടില്ല എന്ന് പറയാ. ഓ കഷ്ടമുണ്ട്.
ചേച്ചി ഓണസദ്യ ഒന്നും നടക്കൂല, ഞാൻ പോട്ടാ.
എന്തോ ഓണസദ്യ ഒക്കെ കഴിക്കാം.
എടാ ഒരേ ഒരു കാര്യമുണ്ടടാ, ഓണസദ്യ ഉണ്ടാക്കില്ലടാ.
അയ്യോ ആ
വേറൊന്നുമല്ല, ഇവക്ക് ഭയങ്കര ചെന്നുകുത്ത്.
ആ
അപ്പൊ ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ ആ ചെന്നുകുത്ത് മാറിക്കോളും. ഒന്ന് ഞാൻ തടവി കൊടുക്കണം ഒന്ന്.
പറഞ്ഞു കയറി വന്നിട്ട് അവസാനം ചെന്നിരുന്നിട്ട് ഞാൻ തലയിരുന്ന് ഇങ്ങനെ ആക്കുമ്പോ കളവനിരുന്ന് സൂയിക്കാനാണ്. എനിക്ക് ചെന്നിക്കുത്തിനൊന്നും തടവ അറിഞ്ഞൂടാ.
നിനക്കറിയാൻ പാടില്ലേ, ഭയങ്കര കഷ്ടമുണ്ട്. അപ്പൊ ഞാൻ തന്നെ തടവി കൊടുക്കാം. ഒന്ന് എന്താ പിടിച്ചെന്ന്.
ഓ മതി മതി മതി, മാറി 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 മാറി.
ഇപ്പൊ മാറിയില്ല, ഇപ്പൊ മാറിയില്ല.
ഓ നല്ല പോലെ മാറി.
എന്ത് കഷ്ടം നോക്കി ഇവനെ കൊണ്ടൊക്കെ.
ചേച്ചിക്കായിരുന്നാ ചെന്നിക്കുത്ത്?
ആ എനിക്കായിരുന്നു, പക്ഷെ ഇപ്പൊ മാറി, ഇപ്പൊ മാറി.
ഈ അപ്പാപ്പ ഇവിടെ വന്നാ ഒന്നും നടക്കൂല.
എന്തോ എന്ത് കഴിക്കുമെന്ന്?
അപ്പാപ്പൻ കഴിക്കുവോ?
സദ്യയാണോ?
സദ്യയല്ല, വാട്ടീസ് അടിക്കുവോന്ന്.
ആ ആ കഴി ചെറുതായിട്ടൊക്കെ കഴിക്കും.
കഴിക്കുവോ മാമോ?
ആ
നീ വന്നപ്പോ തന്നെ മാമായാക്കിടാ.
അല്ലല്ല അപ്പാപ്പ, തിരുവോണമൊക്കെ അല്ലേ,
ഏ തിരുവോണമൊക്കെ ആണെന്നാണല്ലോ പറയണത്.
നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ?
രണ്ടാക്കട നിടാ, മൂന്നെണ്ണം അടിക്കാം. ഞാൻ നല്ല വീക്കാണ് ആ കേസിൽ. തിരുവോണാക്കുമ്പോ നന്നായിട്ട് കേട്ടു ഞാൻ.
അങ്ങനെയാണെങ്കിലേ മാമൻ ജംഗ്ഷനിലെ ബിവറേജിൽ ചെന്ന് ഒരു ഫുൾ എടുത്തോണ്ട് വരുവോ?
ഏ നിനക്കൊരു ബുദ്ധിമുട്ടാവൂലടാ അത്.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല, മാമ എടുത്തോണ്ട് വന്നാ നമുക്കങ്ങ് കീറാ നിന്ന്.
ആ എന്നാ കീർണേ കീറ,
മാമ ഫുള്ളൊക്കെ എടുത്തിട്ട് മാമന്റെ കൂട്ടുകാരന്മാരെയൊക്കെ കണ്ടിട്ട് വൈകിട്ട് വന്നാ മതി കേട്ടാ.
നിനക്ക് വിഷമാവൂലടാ അത്.
ഒരു വിഷമവും ഇല്ല. ഞാനും ചേച്ചിയും കൂടെ ഇവിടെ ഒന്ന് ചോറൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോ മാമൻ വന്നാ മതി കേട്ടാ. മാമൻ പോയിട്ട് വരുവോ? പോയിട്ട് വരുവോ?
പോയിട്ട് വരാ.
അതിനു മുമ്പ് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്തോന്നാ?
എടാ, തിരുവോണത്തിന് ആദ്യമായിട്ടാണ് എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നത്. അപ്പൊ ഒരു ഗിഫ്റ്റ് ഞാൻ നിനക്ക് തരണടാ. ഒരു ഗിഫ്റ്റ് ഞാൻ കൊടുക്കണ്ടേ ഇവക്ക്?
എന്തോ ഗിഫ്റ്റ്?
ഒരു കൊടുക്കണ്ട ഞാൻ ഒരു ഗിഫ്റ്റ്.
കൊടുക്കണം കൊടുക്കണം കൊടുക്കണം.
എന്താ?
ആ ആ
അതുകൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് മുമ്പ് പുറത്തെ വാതിലൊക്കെ അടച്ചു.
പുറത്തെ വാതിൽ എന്തിനാ അടക്കുന്നത്?
ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോ പല സൗണ്ടും കേൾക്കും, ആൾക്കാരെ കാണുന്നു.
ആ അടക്കണം, വാതിലടക്കണം.
വാതിലടച്ചിട്ട്
അതെ, ഞങ്ങളൊരു ഗിഫ്റ്റ് തരുമ്പം പുറത്തുള്ള നാട്ടുകാർ അതൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് വാതിലടക്കണം.
അതെ അതെ, നീ പാടി അടച്ചോണ്ടും പാടി.
വാതിൽ
ആ അടച്ചടച്ച്.
എടാ മോനെ, നിനക്ക് ഗിഫ്റ്റ് വേണ്ടേ?
വേണം.
ഇതാടാ എന്റെ ഗിഫ്റ്റ്.
ആരാ?
ഇവളുടെ കെട്ടിയോണ്ടാ പട്ടി.
അയ്യോ,
എടാ എടാ നീ എന്തുവാടാ വിചാരിച്ചത്? നിന്റെ പേരെന്താന്നാ പറഞ്ഞത്?
എന്റെ ഉന്മേഷ്.
ഉന്മേഷ്. നീ എന്താ വിചാരിച്ചത്? നീ വിളിക്കുമ്പോ തന്നെ നിന്നെ ഞാൻ ഇവിടെ വിളിച്ചിരുത്തി സദ്യ കൂട്ടിക്കുമെന്ന് വിളിക്കുമെന്നാണോ നീ വിചാരിച്ചത്?
അയ്യോ, അടിക്കല്ലേ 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 അടിക്കല്ലേ.
നിക്കണവിടെ, എടാ നിക്കണവിടെ. എടാ നിന്നെ ഞാൻ ഇന്ന് ശരിയാക്കി തരാടാ. ഈ രാധ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാം.
അണ്ണ കറങ്ങി വരുന്നേക്ക് ഒരു ഉമ്മ ആച്ചി മറന്നു. അയ്യോ അയ്യോ, അടിക്കല്ലേ അടിക്കല്ലേ,
നിക്കണവിടെ.
ആ ഗ്യാപ്പിൽ നീ മുതലെടുക്കുന്നോടാ.
അയ്യോ അടിക്കല്ലേ, സത്യമായിട്ട് അബദ്ധം പറ്റിപ്പോയി.
വാടാ ഇവിടെ, വാടാ ഇവിടെ. എടാ നിനക്ക് എത്ര പായസം കൂട്ടി സദ്യ കഴിക്കണമെന്നാടാ പറഞ്ഞത്?
രണ്ട് രണ്ട് രണ്ട്.
ഏ രണ്ട് പായസം കൊണ്ടോ അല്ലേ?
ഇലയിട ഇലയിട ഇലയിട.
ഇരിയടാ അവിടെ, ഇരിയടാ അവിടെ.
ഇനി ഇലയിടാ ഒന്നുമില്ലല്ലേ? അയ്യോ, ഇല പത്തല അതായിരിക്കണം.
ഇല കണ്ടോടാ, ഇല കണ്ട നീ?
കണ്ട് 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 ഇലയിട്ട്
ആ ഇനി കറിയൊക്കെ വിളമ്പടാ,
വിളമ്പട
ആദ്യം അത് ആദ്യം
വിളമ്പടാ കറിയൊക്കെ.
വിളമ്പട കറി.
ഏ ആദ്യം നിനക്ക് ഇഷ്ടമുള്ള കറി വിളമ്പടാ.
അത് ആദ്യം അത് കറി ഇഞ്ചിയല്ലേ ആദ്യം?
ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ നീയല്ലേ ഇരിക്കുന്നത്, അപ്പൊ ഇഞ്ചി ആദ്യം വിളമ്പടാ.
ഇഞ്ചി
ആദ്യം ഉപ്പല്ലടാ ചെറ്റേ വിളമ്പണത്, ഉപ്പ് വിളമ്പടാ.
ആണോ? എന്റെ വീട്ടിൽ ആദ്യം ഇഞ്ചിയാണ് വിളമ്പണം. അതുകൊണ്ട്
അന്ന് ഇവിടെ ഇവിടെ ആദ്യം ഇഞ്ചി വിളമ്പിയാൻ പറ്റും. ഇല്ല വിളമ്പടാ.
ഇഞ്ചി പരിപ്പ്
ആ ആ
പരിപ്പ്, നിന്റെ പരിപ്പ് ഞാനുള്ള കുന്ന്.
ചേച്ചി പപ്പടം
വിളമ്പടാ,
ഏ പപ്പടോ?
പപ്പടം ഉണ്ട് ഉണ്ട്, കഴിക്കട്ടാ.
പപ്പടം കാണാൻ പറ്റുന്നില്ല നിനക്ക്? ആ കുഴച്ച് കുഴച്ച് കഴിക്കടാ നീ,
കുഴച്ച
കുഴച്ച് കഴിക്കടാ,
കുഴച്ച് കുഴച്ച് കഴിക്കടാ നീ,
കുഴച്ച
കുഴച്ച് കഴിക്കടാ, കഴിക്കടാ കുഴച്ച്.
കഴിക്കടാ നീ, കഴിക്കടാ നീ.
ഓണമല്ലേ ചേച്ചി?
കൈ കഴുകാതെയാണോടാ ചോറ് തിന്നുന്നത്?
കൈ കഴുകണോ?
ആ ദേ കൈ കഴുകിയിട്ട് നീ അതുവഴി അങ്ങ് പൊക്കോണം.
കൈ പൈപ്പ് എവിടാ? ഇത് പോകുന്നതിന് മുമ്പേ എന്തായാലും നിങ്ങൾ എനിക്കൊരു ഓണസദ്യയൊക്കെ തന്നല്ലേ, ഞാനൊരു ഗിഫ്റ്റ് തരട്ടാ.
ആ
ആ.
ആ.
ഹാപ്പി ഓണം.